ദക്ഷിണ കൊറിയയിൽ കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ ഇംപീച്ച്മെന്റ് ഭീഷണിയിൽ പ്രസിഡന്റ് യൂൻ സോക് യോൽ. രാജ്യത്ത് ഒരു മുന്നറിയിപ്പുമില്ലാതെ ചൊവ്വാഴ്ച പട്ടാള ഭരണം പ്രഖ്യാപിച്ച യൂനിന് മണിക്കൂറുകൾക്കകം അത് പിൻവലിക്കേണ്ടി വന്നു. മാത്രമല്ല, ചെറിയ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരമേറ്റ യൂനിന്റെ രാഷ്ട്രീയ ഭാവി വെള്ളിയാഴ്ച നടക്കുന്ന ഇംപീച്ച്മെന്റ് വോട്ടെടുപ്പോടെ തീരുമാനമാകും.
ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടാണ് തെക്കൻ കൊറിയയിൽ പ്രസിഡന്റ് യൂൻ സോക് യോൽ ചൊവ്വാഴ്ച പട്ടാള ഭരണം പ്രഖ്യാപിച്ചത്. രാജ്യവിരുദ്ധ ശക്തികളെ തടയാനാണെന്നും വടക്കൻ കൊറിയയുടെ സഹായത്തോടെ രാജ്യത്തെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും ആരോപിച്ച യൂൻ ഇക്കൂട്ടരെ വകവരുത്താൻ പട്ടാള ഭരണം അനിവാര്യമാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കുന്ന ഒന്നും തന്നെ യൂനിന്റെ പക്കലുണ്ടായിരുന്നില്ലെങ്കിലും പ്രഖ്യാപനത്തിന് പിന്നാലെ നാഷണൽ അസംബ്ലിയും നഗരങ്ങളും പോലീസ് വളഞ്ഞു. പട്ടാള ഹെലികോപ്റ്റർ രാജ്യത്താകമാനം നിരീക്ഷണം ആരംഭിച്ചു. പക്ഷേ പിന്നീട് നടന്നതൊന്നും യൂൻ സോക് യോൽ കരുതിയതുപോലെ ആയിരുന്നില്ല. സ്വന്തം പാർട്ടി പോലും യൂനിനെ തള്ളിപ്പറഞ്ഞു. പട്ടാള ഭരണം ജനാധിപത്യ വിരുദ്ധമാണെന്നും ജനങ്ങളെ പരീക്ഷിക്കരുതെന്നുമാണ് കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഹാൻ ഡോങ് ഹൂങ് പ്രതികരിച്ചത്. പ്രസിഡന്റിന്റെ നീക്കം ജനാധിപത്യ വിരുദ്ധമാണെന്ന് പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് ലീ ജെ മ്യൂങ് അടിയന്തരമായി ഡെമോക്രാറ്റിക് പാർട്ടി യോഗം വിളിച്ചു ചേർത്തു. ചെറിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറ്റ യൂനിനെതിരെ സ്വന്തം പാർട്ടിയും തിരിഞ്ഞു എന്ന് മനസ്സിലാക്കിയതോടെ പ്രതിപക്ഷം പാർലമെന്റിലേക്ക് നീങ്ങി. പാർലമെന്റിൽ ഭൂരിപക്ഷം പേരും എതിർത്താൽ പട്ടാള ഭരണം പിൻവലിക്കണമെന്നാണ് നിയമം. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന വോട്ടെടുപ്പിൽ യൂൻ പരാജയപ്പെട്ടു. പട്ടാള ഭരണം പ്രഖ്യാപിച്ച് ആറു മണിക്കൂറുകൾക്കുള്ളിൽ പിൻവലിക്കേണ്ടി വന്നു. എന്നാൽ പ്രതിപക്ഷം അവിടെ അവസാനിപ്പിച്ചില്ല. പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്നു. അസംബ്ലിയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും ഒമ്പതിൽ ആറ് ഭരണഘടനാ ജഡ്ജിമാരുടെ പിന്തുണയുമുണ്ടെങ്കിലേ യൂനിന് സ്ഥാനത്ത് തുടരാനാകൂ. നാളെയാണ് പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുക. പ്രസിഡന്റിന്റെ നീക്കങ്ങൾ പാളിയതിന് പിന്നാലെ പ്രതിരോധ മന്ത്രി കിങ് യോം ഹ്യൂൻ രാജ്യസന്നദ്ധത അറിയിച്ചു. പുതിയ നീക്കങ്ങളിൽ പ്രതിഷേധിച്ച് പ്രസിഡന്റിന്റെ ഉപദേശകരും രാജിവെക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് അധികാരമേറ്റ യൂനിന് ശക്തമായ പ്രതിപക്ഷത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. കൂടാതെ യൂനിന്റെ ഭാര്യയ്ക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരായ അഴിമതി ആരോപണങ്ങളും ഭരണപക്ഷത്തെ ഉലച്ചു. വരുന്ന വാർഷിക ബജറ്റും സർക്കാരിന് തിരിച്ചടിയാകുമെന്നും വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിലാണ് യൂൻ പട്ടാള ഭരണം പ്രഖ്യാപിച്ച് തടിയൂരാൻ ശ്രമിച്ചത്. International desk, news eighteen.